ഹലോ നമസ്കാരം. ഞാൻ സജിനി റെജി. സജിനി ഹെയറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നമ്മൾ കപ്പ ബിരിയാണി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ നല്ല ഒരു അടിപൊളി കപ്പ ബിരിയാണിയാണ് വെക്കാനായിട്ട് പോകുന്നത്. അതിനായി ഞാൻ കപ്പ ഞുറുക്കി ഇവിടെ നല്ല വൃത്തിക്ക് കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊരു 2 കിലോ കപ്പയുണ്ട്. അതുപോലെ തന്നെ ബീഫും 2 കിലോയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതായിട്ട് വൃത്തിക്ക് കഴുകി നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബീഫിന് വേണ്ട ചേരുവകളെല്ലാം ചേർക്കാം നമുക്ക്. അതിനായി നമ്മളിവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഒരു 3 സവോളയുണ്ട്, ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ സവോള നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം ഈ സവോള. അതിനെ വഴറ്റിയെടുക്കാനായിട്ട് ഇതിലേക്ക് നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളൊരു 5 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു മൂടി വെച്ച് ഇതൊന്ന് അടച്ച് വെക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. നമ്മൾ മൂടി വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി സവോള ഒന്ന് വഴന്നു നോക്കാം നമുക്ക്. നല്ലതുപോലെ നമ്മുടെ സവോളയെല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. 2 കഷ്ണം ഇഞ്ചിയും 2 കുടം വെളുത്തുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ച മണം ഒന്ന് പോകട്ടെ, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് നമ്മൾ തക്കാളിക്ക 3 ചെറിയ തക്കാളിക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്കിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വന്നോട്ട് കേട്ടോ. വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടി 3 സ്പൂൺ മല്ലിപ്പൊടി ഇടുവാണ്. സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ മസാലപ്പൊടി. ഇത്രയും നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നിടം വരെ നമുക്കൊന്ന് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തേങ്ങാക്കൊത്തും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇറച്ചി വേവിക്കാനുള്ള വെള്ളം നിങ്ങളുടെ ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ ഇറച്ചിക്ക് വേണ്ട മസാലകളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ അടുപ്പിലോട്ട് വെക്കുകയാണ്. അതിനകത്താണ് നമ്മൾ ബീഫ് വേവിക്കുന്നത്. നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് എടുത്ത് ഇടാം. ഇതിലേക്ക് നമ്മൾ അരപ്പെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അരപ്പെല്ലാം ഇട്ട് കൊടുത്തു. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 1/2 സ്പൂൺ ഉപ്പൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അടുത്തതായി നമ്മൾ ഇച്ചിരി ഒരു നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ നാരങ്ങയുടെ നീരൂടെ ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ സ്വല്പം കായം കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുക്കറിനെ അടച്ച് വെക്കുകയാണ്. ഒരു 5 വിസിൽ വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇതിലേക്ക് ഇടാനായിട്ട് ഇച്ചിരി തേങ്ങ വറുത്തെടുക്കുവാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ബീഫിന് വേണ്ടിയ അരപ്പുകളെല്ലാം റെഡിയാക്കി നമ്മൾ കുക്കറിനകത്ത് ബീഫ് ഇട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി അതൊരു 5 വിസിൽ വരുന്നിടം വരെ നമുക്ക് അത് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഈ കപ്പ വേവിച്ചെടുക്കാം. അപ്പോൾ അടുപ്പയിലോട്ടാണ് വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമുക്കിത് വേവിച്ചിട്ട് പിന്നീട് നിങ്ങളെ ഞാൻ കാണാം. കപ്പയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കപ്പ കോരിയെടുക്കാം. ഈ നമ്മൾ കപ്പ അടുപ്പിൽ വെച്ചപ്പോൾ നമ്മൾ ഇച്ചിരി മഞ്ഞളൂടെ ഇട്ടിരുന്നേ. നമ്മുടെ ബീഫെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം ഒന്ന് വെന്തോന്ന്. അപ്പം നമ്മൾ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പ അധികം വേവിക്കരുത്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫ് നമ്മുടെ കപ്പയ്ക്കകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിലോട്ട് വെക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ചെറിയൊരു ബൗളിനകത്തോട്ട് ഇത് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.